തോന്നിയത്?
അതന്നെ ന്യൂസിൽ ചാനലിൽ വന്നിട്ട് തന്നെ.
24-ൽ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്?
24-ൽ
നിങ്ങളുടെ
റിപ്പോർട്ടറിലുണ്ട്, പിന്നെ ഒരു വ്ളോഗറും വന്നിട്ടുണ്ടായിരുന്നു, മറ്റേ ഫിഷിംഗ് ട്രാവൽസ് പറഞ്ഞിട്ട്.
അതല്ലേ
ഇല്ലാതെ പാടങ്ങൾക്കിടയിൽ ദ്വീപ് പോലെ കുടുങ്ങിപ്പോയ ഒരു നാടിന്റെ കഥയാണ് ഇന്നത്തെ ലോക്കൽ ഫോക്കസിൽ. 25 കുടുംബങ്ങളിലായി 120-ലധികം മനുഷ്യർ കഴിയുന്ന Palakkad വടവന്നൂരിലെ വക്കാട് എന്ന നാടാണ്.
സോറി, ഒരു ചാനൽ വക്കാടും ഒരു ചാനൽ വാക്കോടും എന്നൊക്കെയാണ് പറഞ്ഞത്. ഇത് യഥാർത്ഥ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വക്കാടല്ല, വാക്കാടാണ്.
പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഒരു വഴിക്കായി വർഷങ്ങളായി കാത്തിരിക്കുന്നത്.
25ഓളം SC കുടുംബങ്ങൾ താമസിക്കുന്ന ഗ്രാമം. എല്ലാവരും കൂലിപ്പണിയെടുത്ത് ജീവിതം മുന്നോട്ട് നീക്കുന്ന സാധാരണ മനുഷ്യർ.
ഈ കാണുന്ന വഴിയിലൂടെയാണ് ഞങ്ങൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രായമായവരും കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നതായി നിൽക്കുന്ന കുട്ടികളാണ്. മഴക്കാലമായ ഈ വരമ്പിലൂടെ വെള്ളം നിറഞ്ഞിട്ടും ചളിയിലൂടെയും വീണിട്ടും ഒക്കെയാണ്.
നമ്മുടെ നാട്ടിലെ സാധാരണക്കാരൻ്റെ ഒരു പ്രശ്നം, അതായത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ നാലാൾ അറിയണമെങ്കിൽ ഒന്നില്ലെങ്കിൽ നല്ല ഉച്ചത്തിൽ കരയണം, അല്ലെങ്കിൽ ആൾക്കൂട്ടം കൂട്ടത്തോടെ കരയണം. കൂട്ടുകാരെ എല്ലാവർക്കും Sumesh art and travel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ സുമേഷാണ് Palakkad നിന്ന്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് Vadavannur എന്ന് പറഞ്ഞ ഒരു പഞ്ചായത്തിലാണ്. അപ്പോൾ നമുക്കറിയാം, ഞാൻ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കറിയാം, Palakkad ഇൽ 2 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന Vadavannur കെങ്കേമമായിട്ടുള്ള കുമ്മാട്ടി ഉത്സവത്തിനെ പറ്റിയിട്ട്. അപ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് അതിൻ്റെ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്ത എനിക്ക് 24 ന്യൂസിൽ ഈ ഒരു വാർത്ത വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉണ്ട് എന്നുള്ളത് തന്നെ അറിയാൻ കഴിഞ്ഞത്. ഒട്ടുമിക്ക പേർക്കും നമ്മുടെ നാട്ടിലുള്ളവർക്ക് പോലും അറിയില്ല. അപ്പോൾ നമ്മുടെ MLA Babu ഏട്ടനാണ്. അപ്പോൾ പുള്ളി ഇവിടെ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും അറിഞ്ഞിട്ടില്ലെങ്കിൽ പുള്ളിനെ ഒന്ന് അറിയിക്കാൻ വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.
ഒരു സ്ഥലത്തേക്ക് പോവാ.
അതെ, അല്ല ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് മറ്റേ ന്യൂസിൽ കണ്ടപ്പോൾ സ്ഥലം Vadavannur കുമ്മാട്ടിക്കൊക്കെ വന്നിട്ടുണ്ടേ.
എന്താണ്? എങ്ങനെ? അതെയാ, എപ്പോ എവിടേക്ക്?
പക്ഷേ ഇല്ല ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് വഴി മറ്റേ ഒന്ന് നോക്കാൻ വേണ്ടി വന്നു.
ഓ ശരി.
പേരെന്താ? പേരെന്താണ് ചോദിക്കുക. അത് കാണുന്നതാണ് കേട്ടോ കുറച്ച് പേര് താമസിക്കുന്ന ഒരു ഗ്രാമം എന്ന് പറയുന്നത്. തോന്നിയത്
അതന്നെ ന്യൂസിൽ ചാനലിൽ വന്നിട്ട് തന്നെ.
24-ൽ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്?
24-ൽ
നിങ്ങളുടെ
റിപ്പോർട്ടറിലുണ്ട്, പിന്നെ ഒരു വ്ളോഗറും വന്നിട്ടുണ്ടായിരുന്നു, മറ്റേ ഫിഷിംഗ് ട്രാവൽസ് പറഞ്ഞിട്ട്.
അതെ, ഇത് ശരിക്കും നമ്മുടെ വടവന്നൂരിൻ്റെ ഇതിൽ തന്നെയല്ലേ പെട്ടത്?
അതെ അതെ, Vadavannur തന്നെ.
നമ്മൾ കുമ്മാട്ടിക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇതറിയില്ല. ഇവിടെ എത്ര വീടാണ് പറഞ്ഞത് ചേച്ചി?
15 വീട്.
10-15ഓളം വീടുണ്ട്.
15 വീട്. എല്ലാ ഫാമിലി
കുടുംബക്കാരന്നെ,
അതെ അതെ, കുടുംബം
ഒരേ
ഫാമിലി തന്നെ.
തന്നെയാണ്.
കുടുംബമാണല്ലേ?
ഒക്കെ ചെറിയ വലിയ മക്കൾ തന്നെയാണ്.
24-ൽ ന്യൂസിൽ വന്നിട്ട് ആരും ഒന്നും വന്ന് പഞ്ചായത്ത് മെമ്പർമാരോ അല്ലെങ്കിൽ ആരും ചോദിച്ചൊന്നുമില്ല.
ആരും അതൊക്കെ ആരിനൊക്കെ വിട്ടു എന്ന് പറയല്ലാണ്ട് ആരും അങ്ങനെ വന്നിട്ടില്ല.
പഞ്ചായത്തൊന്നും അങ്ങനെ ഇടപെടലൊന്നും ഇല്ല. പിന്നെ അവര് ഇന്നലെ
പഞ്ചായത്തും അത്യാവശ്യം ആരെങ്കിലും ഇത്തിരി പൈസയുള്ള ഒരു സ്പോൺസർമാരുണ്ടെങ്കിൽ മറ്റേ പാടമുള്ളവർക്ക് ഒരു അര മീറ്റർ വെച്ചിട്ട് പൈസ കൊടുത്തു കഴിഞ്ഞാൽ കാര്യം നടക്കും, അത്രേ ഉള്ളൂ.
അയാളെ കണ്ടപ്പോൾ സംസാരിക്കാൻ പോകാനും കൂടെ തയ്യാറാവണില്ല.
സ്ഥലം തരില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
സ്ഥലം തരില്ല, അതന്നെ പൂർണ്ണ ഒരു റിസൾട്ട് കിട്ടില്ല. തരാന്നും പറഞ്ഞില്ല, തരില്ലാന്നും പറഞ്ഞിട്ടില്ല. അതാണ് ഇപ്പൊ ഒരു നമുക്ക് ഒരു
അര മീറ്ററൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തീരും. ഈ 10-15 വീടാകുമ്പോൾ
അര മീറ്റർ വെച്ച് നീളം അത്രയും വരുമ്പോ
അത്രയും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒരാളുടെ അല്ലല്ലോ.
അത് കണ്ടില്ലേ ഇപ്പൊ കുറ്റി തറച്ചിരിക്കണ?
അത്രയും ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു
അല്ല, ഇതെല്ലാം ഒരാളുടെയാണ് ആ പാടം.
ആ, എല്ലാം ഒരാളുടെ തന്നെ.
രണ്ട് വശവും.
രണ്ട് വശവും.
അപ്പോൾ കാര്യപ്പെട്ടവരാരെങ്കിലും സംസാരിക്കണല്ലേ?
കൂട്ടിക്കൊണ്ടുപോയി സംസാരിച്ചു.
പുറം ലോകവുമായി
വീട്ടിൽ പോയി അയാളുടെ.
നിങ്ങളങ്ങനെയല്ല, ഈ സാധനം ന്യൂസിൽ വന്നിട്ട് ആ ദിവസത്തോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ബന്ധിപ്പിക്കുന്ന ഒരു വഴിക്കല്ല.
പിന്നെ കുണ്ടും മേടും ചളിയും രാവില്ല പകലില്ല ഏത് സമയത്തായാലും ചെയ്യണം.
വാട്സാപ്പിൽ അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ എല്ലാവരെയും വിളിച്ചിട്ട് അങ്ങനെ നിരന്തരം കൊടുക്കുക, എന്നാലേ ചെയ്യുള്ളൂ. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല.
അല്ല, ഇനി അയാളുടെ ഒന്ന് റിസൾട്ട് അറിയട്ടെ പറഞ്ഞിട്ടാണ്,
അത് നമുക്ക് ഓണറിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടൊരു മറുപടി കിട്ടിയാലേ
അത്
മറുപടി കിട്ടട്ടെ പറഞ്ഞിട്ടാണ്.
നമുക്കൊരു കറക്റ്റായിട്ട് ഒരു ആൻസർ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുള്ളൂ.
അത് ഓണറിനെ കൊണ്ട് അതല്ല,
അല്ല, നമ്മൾ പോയി കണ്ടു, ആളെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ആളിപ്പോ ജസ്റ്റ് ഒരു എസ്റ്റിമേറ്റ് എടുക്കാൻ പറഞ്ഞിട്ടാണ് ഇപ്പൊ കോല് വെച്ച് അളവെടുത്തിരിക്കുന്നത്. ഇനി ആളെ ആ അളവും കൊണ്ടുപോയി കണ്ട് സംസാരിക്കണം,
29-ാം തീയതി അല്ലെങ്കിൽ 1-ാം തീയതിക്കാണ്.
ഒരു അല്ല വലിയ വണ്ടി പോയില്ലെങ്കിലും ഒരു ഓട്ടോ
അതെ, ഒരു ഓട്ടോ അത്ര തന്നെ.
അത്രേ ഉള്ളൂ. മനുഷ്യന്റെ അവസ്ഥയല്ലേ, എമർജൻസി എപ്പോഴാ വരാന്ന് പറയാം.
ഒന്നുമില്ലെങ്കിലും ഒരു ആംബുലൻസ്
ഒരുപാട് ഇത് കഴിഞ്ഞു, എല്ലാ നരവും കഴിഞ്ഞിട്ടിരിക്കണം.
എമർജൻസി അല്ല, മറ്റേ ഡെലിവറി കേസ് അങ്ങനത്തെയൊക്കെ വലിയ
ഇനിയുള്ള മക്കളില്ലേ,
എല്ലാം ബുദ്ധിമുട്ട് തന്നെയാണ്.
ഇതൊക്കെ വരുമ്പോഴാണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഡെലിവറി അങ്ങനെ തന്നെ. അതൊക്കെ ഒരാഴ്ച മുമ്പേ പോയി അഡ്മിറ്റ് ആകണം. അത് ചെയ്യാം.
എന്താ പറയുമ്പോലെ ജീവിതം അതാണ്.
അല്ല, രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാലേ
അല്ല, ജീവിതം എന്തോ ആരുടെയോ ഭാഗ്യം കൊണ്ടൊക്കെ ജീവിച്ചു പോകണം.
നെഞ്ചുവേദന വന്നിട്ട് ഭർത്താവിനെ വയ്യാണ്ടായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിച്ചൊരു പാട് കാണണം ആൾക്ക്.
അല്ലാണ്ട് തന്നെ ഞങ്ങളൊക്കെ പേപ്പറിൽ വെന്ത സമയം കഴിഞ്ഞു.
ചേട്ടന് വയ്യണ്ടില്ല.
ഏട്ടന് വയ്യാണ്ട്. എൻ്റെ മോളാണ് അതിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഒരു ചെറിയ കുട്ടി.
ഞാൻ കണ്ടു, പക്ഷേ ഞാൻ എന്നിട്ടും വിചാരിച്ചത് എന്ത് സംഭവം, ഇങ്ങനെ ഒരു സാധനം ആരും പറയുന്നിട്ടില്ല നമ്മുടെ നാട്ടിലായിട്ടെന്ന് പറഞ്ഞിട്ടേ.
നമ്മളെന്താ അറിയോ, നമുക്ക് എന്തിനും
ഇവിടെ ഇതിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ നിവേദനം.
2 വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന കെങ്കേമമായിട്ടുള്ള Vadavannur കുമ്മാട്ടി നടക്കുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ് കേട്ടോ അത്. അപ്പോൾ ഇവർ വേണ്ടപ്പെട്ട അധികാരികളെല്ലാം തന്നെ അറിയിച്ചു, പക്ഷേ അതിനൊരു പരിഹാരം ലഭിച്ചില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഓൾറെഡി ന്യൂസിൽ വന്ന് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം ഇതാണ്, നിങ്ങൾ ആ വീഡിയോ ക്ലിപ്പ് കണ്ടിട്ടുണ്ടാവും. ഞാൻ നിൽക്കുന്നത് ആ ഒരു ബാഗിലൊരു 10-15ഓളം വീടുണ്ട്. ആ വീടും മെയിൻ റോഡും തമ്മിലുള്ളൊരു ഗ്യാപ്പാണ്. അപ്പോൾ ഇവർ നമ്മൾ അന്വേഷിച്ചറിഞ്ഞപ്പോൾ, അതായത് ഈ വരമ്പിൻ്റെ ഇരുവശവും ഒരാളുടെ സ്ഥലമാണ് എന്നാണ്. അപ്പോൾ അത് ന്യായമായിട്ടും പൈസ എന്തെങ്കിലും കൊടുത്തിട്ട് മേടിക്കേണ്ടതായിട്ട് വരും. പക്ഷെ അതിന് ഈ വീടുകളിലെ ആളുകളെ കൊണ്ട് സാധിക്കില്ല. കാരണം എല്ലാവരും സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അത് ഇവരെ സഹായിക്കാൻ പറ്റിയ ആളുകളിലോട്ട് ഈ വീഡിയോ എത്തിക്കുക തന്നെ വേണം. എന്നാൽ മാത്രമേ അത് പൈസ കൊടുത്ത് ഈ ഒരു ഇരുവശവും ഏകദേശം ഒരു അര മീറ്ററോളം വെച്ച് വേണ്ടി വരും ഒരു ഓട്ടോ ഒക്കെ കടന്നു പോകണമെങ്കിൽ, ആ ഒരു റോഡ് ശരിയാക്കി എടുക്കണമെങ്കിൽ. അപ്പോൾ ചേച്ചിമാർ പറഞ്ഞ പോലെ ഭയങ്കര കഷ്ടമാണ്. അതായത് ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോഴാണ് ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഡെലിവറി കേസൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ആ പറഞ്ഞ ഡേറ്റിൻ്റെ ഒരുപാട് ദിവസം മുമ്പ് തന്നെ പോയിട്ട് അഡ്മിറ്റ് ആവും. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ വയ്യാതെ വരുന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ചേച്ചിമാർ പറഞ്ഞു, അതായത് ഒരു കുട്ടി വൈകിട്ട് അന്തിമയങ്ങിയ സമയം, അതായത് ഇരുട്ട് ആയിട്ടുള്ളൊരു സമയത്ത് ഇതിലൂടെ പോകുന്ന സമയത്ത് പാമ്പിൻ്റെ മേലെ ചവിട്ടി, അതിനുശേഷം അവർ വന്നിട്ട് പുല്ലെല്ലാം അവരാണ് ചെത്തി റെഡിയാക്കിയതെന്നൊക്കെ പറയുന്നുണ്ട്. മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ദുരിതമാണ് പാവങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഈ സ്ഥലം എന്ന് പറയുന്നത് ശരിക്കും ന്യൂസിൽ അവർ കൊടുത്തിരിക്കുന്നത് തെറ്റാണ്. വക്കാടല്ല, വാക്കാടാണ്. ഒരുപാട് ചാനലുകാരനെ വിളിച്ചപ്പോൾ രണ്ട് ചാനലുകാരാണ് വന്നത്. ചാനൽ വക്കാടും ഒരു ചാനൽ വാക്കോടും എന്നൊക്കെയാണ് പറഞ്ഞത്. ഇത് യഥാർത്ഥ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വക്കാടല്ല, വാക്കാടാണ്. Vadavannur ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു അര കിലോമീറ്റർ കഴിഞ്ഞ് കൊല്ലങ്കോട്ട് റൂട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ഇടത് ഭാഗത്തേക്ക് ഒരു കട്ടിങ് ഉണ്ട്. അത് കയറി വന്നു കഴിഞ്ഞാലാണ് ഈ ഒരു സ്ഥലത്തെത്താൻ പറ്റുക. നമ്മൾ വരുന്ന വഴികളൊക്കെ കറക്റ്റായിട്ട് സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പെല്ലാം മെഷീനായതുകൊണ്ട് തന്നെ മുമ്പ് കലപ്പ ഉപയോഗിച്ച് കന്ന് കാലികൾ ഉപയോഗിച്ച് പാടം ഉഴുതുമ്പോൾ വലിയ വലിയ കട്ടകളുണ്ടാകും. അത് നമ്മുടെ കട്ട ഉടയ്ക്കുന്ന വടികളുണ്ട്, മുളയും അതുപോലെ തന്നെ മറ്റുള്ള മരത്തിൻ്റെയൊക്കെ. അതൊക്കെ ഉപയോഗിച്ച് പെണ്ണുങ്ങളങ്ങനെ രണ്ട് കൈയും നീട്ടി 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 ഉടയ്ക്കും. അതൊക്കെ മാറിയിപ്പോൾ ട്രാക്ടർ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇതേപോലെ പൂട്ടിയതിന് ശേഷം വളം അല്ലെങ്കിൽ ചാരമൊക്കെ ഇതേപോലെ ഇട്ട് കൊടുക്കും. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് മറിച്ച് കഴിഞ്ഞിട്ട് മഴ എന്തെല്ലാം നോക്കിയിട്ടാണ് കേട്ടോ നമ്മുടെ നാട്ടുകാർ ഒന്ന് വിതയ്ക്കുന്നത്. പൊടി വിത അല്ലെങ്കിൽ പൊടിയിൽ വിതയ്ക്കും, അതുപോലെ തന്നെ ചേറ്റിൽ വിതയ്ക്കും. മഴയും വെള്ളമൊക്കെ ഉള്ള ആ ഒരു അവസ്ഥ നോക്കിയിട്ടാണ്. കൃഷിപ്പണിയിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിലോട്ട് കയറുമ്പോൾ ആ ഒരു വശത്ത് തന്നെയായിട്ടൊരു പാമ്പിൻ്റെ പുറ്റും ഒരു അമ്പലമുണ്ട്, ചെറിയൊരു പ്രതിഷ്ഠ. ഈ കാണുന്നത് നമ്മൾ നേരെ നിന്നതിൻ്റെ ബാക്ക് സൈഡാണ് കണ്ടോ. ഇത്രയും ദൂരെയാണ് അപ്പുറത്തുള്ള റോഡും അതുപോലെ തന്നെ വീടുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ നമുക്ക് പുറത്തുകൂടി നോക്കുമ്പോൾ ഒരു 10 വീടോളം കാണാൻ ഉള്ളിലൊരു അമ്പലമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4:30 ആ ടൈമാണ്. പണിക്ക് പോയിട്ട് ആളുകൾ വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിനകത്തോട്ട് പോകുന്നത് ശരിയില്ല എന്നുകൊണ്ടാണ് ഞാൻ അകത്തോട്ട് കയറുന്നില്ല, പുറത്തുകൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പരസ്പരം വേലിയൊന്നും അധികം ഇല്ലാത്ത ടൈപ്പുള്ള നമ്മുടെ പഴയകാല എന്താ പറയുക, കൂട്ടക്കുടി എന്ന് പറയില്ലേ, അങ്ങനെയുള്ളൊരു അതിരുകളൊന്നും അധികം കാണാനില്ല ഓരോ വീടുകൾക്കിടയിലും. അപ്പം നമുക്ക് നോക്കുമ്പോൾ അറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെയിൻ റോട്ടിൽ നിന്നും 100-200 മീറ്ററിൽ കൂടുതൽ ദൂരം വരും ഇവരിയ്ക്കുന്ന ആ വീടുകൾ വെച്ചിരിക്കുന്ന സ്ഥലത്തിലോട്ട്. അപ്പോൾ അത്രയും ദൂരത്ത് വരമ്പിൻ്റെ ഇരുവശവും ഒരു പാർട്ടിക്കാരുടെ ആണ് സ്ഥലം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതാളുടെ അല്ലെങ്കിലും രണ്ടാളുടെ ആണെങ്കിലും ആ ഒരു സ്ഥലത്തിന് നിശ്ചിത തുക നൽകി ഇത് മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും വലിയ പരിഹാരം. കാര്യം സൗജന്യമായിട്ട് ഒരാളുടെ സ്ഥലം നമ്മൾ വേണം എന്ന് പറയുന്നത് അതൊരു യുക്തിക്ക് നിരക്കാത്ത കാര്യമാണ്. പിന്നെ അവർ സംഭാവന രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ ഓക്കെ, പക്ഷെ അതിന് നമ്മളൊരിക്കലും കുറ്റം പറയാൻ പാടില്ല. കാര്യം അവരുടെ പ്രോപ്പർട്ടിയാണ്, അത് വില നിശ്ചയിക്കണം, അതിനുള്ള ഫണ്ട് കണ്ടെത്തണം. അത് ഈ സാധാരണക്കാരനെ കൊണ്ട് കുട്ടിയെ കൂടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് സ്പോൺസർ ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ നന്നായിരുന്നു എന്ന് നമ്മളോട് സംസാരിച്ച ചേച്ചിമാരും പറഞ്ഞു. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നവർക്ക് ആരെങ്കിലുമൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് അവിടെ പോയിട്ട് അവരുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നൊരു സഹായം ഇതൊന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ, അല്ലെങ്കിൽ vadavannur പഞ്ചായത്തിലോ അല്ലെങ്കിൽ Palakkad ജില്ലാ മേധാവികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരിഹാരം കാണാൻ പറ്റുന്ന ആളുകളുമായിട്ട് ഉള്ള കോണ്ടാക്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അവർക്കൊന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ ഓൾ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഒരു ഷെയറൊക്കെ ചെയ്യണം കേട്ടോ.